കുറച്ച് തരും, കുറച്ച് കിട്ടും, കൊടുക്കും.
കുറച്ച് കുറച്ചായിട്ടും കൊടുക്കും. ആ ആ പിന്നെ വേറെ എന്തൊക്കെയാണ് ഐറ്റംസ്?
വേറെ ബീഡ്സ് ഉണ്ട്. പഞ്ചിങ് മെഷീൻ ബീഡാണ്, അതാണ് പഞ്ചിങ് മെഷീൻ.
ആ ഓ
ഓക്കെ, അതിന് മുത്തി പിടിക്കുന്ന ബീഡ്സ് ആണ്.
ആ മുത്ത് വെച്ചിട്ട് പഞ്ച് ചെയ്ത് ആ ആ.
പഞ്ചിങ് ബീഡാണ്. അതെ, അതിൻ്റെ ബീഡ്സ് ഉണ്ട്, എല്ലാ കളറുണ്ട്.
എല്ലാ കളറുണ്ട്.
അതെ, ഇത് ബീഡ്സ് ചെറുത് വലുത് രണ്ടും വെക്കാൻ പറ്റൂ.
ഓക്കെ,
ഈ ബീഡ്സ് എവിടെ വെക്കാം?
മുകളിൽ ബീഡ്സ്.
മുകളിൽ പിന്നെ താഴത്തെ വെക്കാം, താഴെ സൈഡ് ഇങ്ങനെ താഴെ വെക്കാം.
ആ ആ അതിന് പിന്നുണ്ടല്ലോ. ആ ആ
പിന്നെ തുണി ഇത് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി.
ഓ മറ്റേതുപോലെ തന്നെ സംഭവം. അപ്പോൾ ബ്രോ, ഇതൊക്കെ എന്തൊക്കെയാണ് ഐറ്റംസ് ഇരിക്കണതൊക്കെ?
അതെ,
എന്തൊക്കെയാണ് സാധനം?
ഇത് ഡ്രസ്സിലെ തയ്ക്കണ ഇഷ്ടമെന്നാണ്. അതെ അതെ അതെ, ഡ്രസ്സിൽ വെറും.
സ്റ്റോണാണ്. ഇതൊക്കെ പുതിയ മോഡൽ ഐറ്റംസ് ആണോ?
അതെ
കൊള്ളാം, അടിപൊളി ഐറ്റം ഉള്ളതൊക്കെ.
അതെ,
ഇതൊക്കെ നമുക്ക് ലൂസായിട്ട് തന്നെ കൊടുക്കാൻ പറ്റില്ലേ? ആ കൊടുക്കും.
അല്ല, ഇത് ലൂസ് കൊടുക്കും, ഇത് ലൂസ് കൊടുക്കും.
സ്റ്റോൺ അപ്പോൾ പല കളർ, ആ ക്രിസ്റ്റൽ ടൈപ്പ് നല്ല പല കളറ് പല വെറൈറ്റി സാധനങ്ങളാണ് ഇരിക്കുന്നത് അല്ലേ?
ഇത് ഒറിജിനൽ ക്രിസ്റ്റൽ ടൈപ്പ് ഇഷ്ടമെന്നാണ്. അതെ, ആ ഇത്.